കാവനൂർ സർവീസ് സഹകരണ ബാങ്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ഭിന്നശേഷി കുട്ടികൾക്കും ക്യാഷ് അവാർഡും മൊമെന്റോയും സമ്മാനിച്ചു. പ്രതിഭാദരം പരിപാടി ഏറനാട് എംഎൽഎ പി കെ ബഷീർ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ കർഷക അവാർഡും ചികിത്സാധന സഹായ വിതരണവും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു.
കാവനൂർ സർവീസ് സഹകരണ ബാങ്കാണ് വിദ്യാർത്ഥികൾക്ക് തുടർ പഠന രംഗത്ത് ആവശ്യമായ ബോധവൽക്കരണവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചത്. തുടർ പഠനം ഏത് രീതിയിലാകണം, അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കേണ്ട മാർഗവും ലഹരിയിൽ നിന്ന് അകന്നു നിൽക്കേണ്ട ബോധവൽക്കരണമടക്കം വിദ്യാർത്ഥികൾക്ക് മുഹമ്മദ് ഖാൻ മാസ്റ്റർ മോട്ടിവേഷൻ നൽകി. മൊമന്റോക്ക് പുറമെ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും ബാങ്ക് സമ്മാനിച്ചു. ചടങ്ങ് ഏറനാട് എംഎൽഎ പി കെ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം നാട്ടിൽ നിന്ന് സ്വന്തം രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും മുമ്പിൽ നിന്ന് കൊണ്ട് ഇതുപോലെ ഒരു അവാർഡ് വാങ്ങാൻ ഭാഗ്യം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു സൗഭാഗ്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നാട്ടിൽ നിന്നാണ് ആകെ കോളേജുകളിൽ ഇതുപോലെ തന്നെ എടുക്കുകയാണെങ്കിൽ 80% എല്ലാ നമ്മുടെ മലബാറിലെ മിക്ക കോളേജുകളിലും 80% പെൺകുട്ടികളാണ്. 20% അല്ലെങ്കിൽ 25% ആൺകുട്ടികളുള്ളൂ. അതിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, പരമ്പരാഗതമായ ഒരു വിദ്യാഭ്യാസ രീതിയിൽ ആൾക്കാർക്ക്, കുട്ടികൾക്ക് താല്പര്യമില്ല. ഒന്ന് ന്യൂ ജെൻ കോഴ്സ്. ഒന്ന് പെട്ടെന്ന് പ്ലസ് ടു കഴിഞ്ഞ് ഒരു 3 കൊല്ലം ഡിഗ്രി പഠിക്കുന്നതിനും കാളും ഏതെങ്കിലും ന്യൂ ജെൻ കോഴ്സ് പഠിച്ച് ഒരു ജോലി സമ്പാദിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് നമ്മുടെ മക്കൾ മാറി.
പ്രസിഡന്റ് ടി ടി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ കർഷക അവാർഡ് ദാനം കാവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഉസ്മാനും ചികിത്സാ ധനസഹായ വിതരണം അസിസ്റ്റന്റ് രജിസ്ട്രാർ രജീഷയും ഡിവിഡന്റ് വിതരണം ഓഡിറ്റ് എ ആർ ശ്രീജയും നിർവഹിച്ചു. നാളെയുടെ പ്രതീക്ഷകളായ വിദ്യാർത്ഥികൾക്ക് എല്ലാത്തരം പിന്തുണയും നൽകുമെന്ന് ബാങ്ക് പ്രസിഡന്റ് ടി ടി മുഹമ്മദ് ബിച്ചാപ്പുവും സെക്രട്ടറി എം ജുമൈലത്തും അറിയിച്ചു.
എല്ലാ വർഷവും 100-ലേറെ കുട്ടികളെ നമ്മൾ ആദരിച്ച് വരാറുണ്ട്, A plus, A plus, A plus കിട്ടിയ കുട്ടികളെ. ഈ വർഷം നമ്മൾ 100-ലേറെ എ പ്ലസ് കിട്ടിയ കുട്ടികളെയും അതുപോലെ ഭിന്നശേഷിക്കാരെയും നമ്മൾ ആദരിച്ചു. അവർക്ക് ക്യാഷ് അവാർഡ് കൊടുത്തു. ഒരുപാട് ആൾക്ക് ചികിത്സാ സഹായം നൽകി. ചികിത്സാ സഹായം വർഷം എല്ലാ മാസവും തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കാൻ ചികിത്സാ സഹായങ്ങൾ. അതുപോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ കൊറോണ കാലത്ത് പലിശ ഇല്ലാതെ ഒരുപാട് ആളുകൾക്ക് സഹായം ചെയ്തിട്ടുണ്ട്, ലോൺ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ. നമ്മളെ ലാബിലാണെങ്കിൽ വളരെ തുച്ഛമായ റേറ്റിനാണ് നമ്മൾ പരിശോധന നടത്തുന്നത്. അതുപോലെ തന്നെ മെഡിക്കൽ ഷോപ്പിൽ 12% മുതൽ 50% വരെ ലാഭത്തിലാണ് ഡ്രഗ്സാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് ജീവകാരുണ്യങ്ങൾ പുറത്ത് കൊടുത്ത് നൽകി പോരുന്ന ഒരു ബാങ്കാണ് ഈ ബാങ്ക്. മറ്റ് ഒരുപാട് മേഖലകളിലും ഞങ്ങളിങ്ങനെ പ്രവർത്തിച്ച് വരുന്നുണ്ട്. അത് പാലിയേറ്റീവിന് ഇപ്പോൾ ഇവിടുത്തെ പാലിയേറ്റീവിന് വാഹനമില്ലാത്തതിന് പേരിൽ സ്പർശം പാലിയേറ്റീവിന് 8 ലക്ഷം രൂപ നൽകിക്കൊണ്ടാണ് ഒരു പുതിയ വാഹനം വാങ്ങിക്കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒട്ടേറെ കാര്യങ്ങൾ ഇനിയും ഇൻഷാ അള്ളാ അടുത്ത വർഷം ഞങ്ങൾ തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കും.
ചടങ്ങിൽ ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷൻ V Hamza, Muslim League panchayat general secretary P P Hamza master, block panchayat member E P Mujeeb, സ്ഥിരം സമിതി അധ്യക്ഷൻ P P Ibrahim master, Saifuddin K P, Fousiya Panoli തുടങ്ങിയവരും ബാങ്ക് ഡയറക്ടർമാരും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. പരിപാടിക്ക് ഡയറക്ടർ എം പി ഫസൽ മാസ്റ്റർ സ്വാഗതവും സെക്രട്ടറി എം ജുമൈലത്ത് നന്ദിയും പറഞ്ഞു. News 10 Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.